Hi friends, welcome to Orange Zone. ഇന്നൊരു എക്സ്പെരിമെന്റൽ വീഡിയോ പോലെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു പെട്രോൾ പമ്പുകളിൽ പോയിട്ട് നമ്മൾ പെട്രോൾ അടിച്ച ശേഷം നമുക്ക് എത്ര കണ്ട് പെട്രോൾ കിട്ടുന്നു എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം നമുക്ക് അറിയുന്നില്ല എത്ര കണ്ട് നമ്മൾ അടിക്കുന്നുണ്ട് എന്നുള്ളത്. അതിനുള്ളൊരു സാങ്കേതിക തികവും നമ്മുടെ ഓട്ടോമൊബൈൽ മാനുഫാക്ചറേഴ്സ് ആണെങ്കിലും അത് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ പെട്രോൾ പമ്പുകളിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ട് അവിടുത്തെ ഒരു റീഡിങ്ങും നമ്മളുടെ കാറിലേക്ക് വീഴുന്ന റീഡിങ്ങും ഡിഫറൻസ് ഉണ്ടോ അല്ല സെയിം ആണോ എന്നുള്ളത് നമുക്ക് ഇതുവരെ ഒരു ബോധ്യപ്പെടുന്ന ഒരവസ്ഥ നമുക്കില്ല. ശരിക്കും നമ്മുടെ സാങ്കേതിക വിദഗ്ധർ അതിൽ ശരിക്കും നല്ലോണം ഒന്ന് ഉത്സാഹിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടെക്നോളജി ഉണ്ടാക്കാവുന്നതാണ്. മിക്കവാറും ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കാം ഇങ്ങനൊരു കണ്ടുപിടുത്തം വരാതിരിക്കുന്നതിനുള്ള കാരണവും. അപ്പോൾ നമുക്ക് അതിനൊരു ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിലെ നമ്മൾ മേടിച്ച പെട്രോൾ പമ്പുകൾ, അതായത് നമ്മുടെ പെട്രോൾ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ എടുത്തിട്ട് അവിടെ നിന്ന് കമ്പാരിസൺ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. So welcome to the video.
നമ്മൾ ആദ്യമായിട്ട് ചെക്ക് ചെയ്യുന്നത് ഭാരത് പെട്രോളിയാണ്. അവിടുത്തെ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ ഭാരത് പെട്രോളിയം എത്തിയിട്ടുണ്ട്. ഞാൻ അവിടെ പോയിട്ട് നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് നോക്കാം. ഭാരതിന്റെത് മേടിച്ചു, ഭാരതിന്റെ മേടിച്ച് ലേബൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ത്യയിലേക്ക് പോയി നോക്കാം. അവിടെ ഇനി നമുക്ക് എത്ര കിട്ടുന്നുള്ളത് നോക്കാം. അപ്പൊ നമ്മൾ ടൗണിൽ തന്നെയുള്ള നമ്മുടെ ഇന്ത്യൻ ഇന്ത്യൻ ഓയിലിന്റെ പമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് മേടിക്കാം. അപ്പൊ ഇന്ത്യൻ ഓയിലും കഴിഞ്ഞു, ഭാരത് പെട്രോളിയം കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിലേക്ക് കയറി നോക്കാം. അവിടെ എന്താ അവസ്ഥ എന്നുള്ളത് കണ്ടറിയാം. മൂന്ന് പെട്രോൾ പമ്പുകളും കഴിഞ്ഞിട്ട് അവസാനമാണ് നയരയിലേക്ക് കയറുന്നത്. ഇനി നയരയിൽ എന്താ അവസ്ഥ നോക്കാം. എല്ലാം വെച്ചിട്ട് നമുക്ക് അവസാനം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം.
നമ്മളിപ്പോൾ ഓരോ പെട്രോൾ പമ്പുകളിൽ നിന്നും മേടിച്ച പെട്രോളുകൾ നിരത്തി വെച്ചിരിക്കുകയാണ്. അതിൽ ഓരോന്നിനും ലേബൽ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ഭാരത് പെട്രോളിയം, രണ്ടാമത് ഇന്ത്യൻ ഓയിൽ, പിന്നെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം, നയര. അപ്പം ഈ രണ്ടെണ്ണത്തിൽ, ആദ്യത്തെ രണ്ടെണ്ണത്തിൽ പെട്രോൾ ഭാരത് പെട്രോളിയം അതേപോലെ തന്നെ ഇന്ത്യൻ ഓയിലിൻ്റെയും പെട്രോൾ പമ്പുകളുടെ ഏകദേശം സെയിം ലെവൽ തന്നെയാണ് നമുക്ക് പെട്രോൾ കിട്ടിയിരിക്കുന്നത്. മൂന്നാമതായിട്ട് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിലേക്ക് വരുമ്പം ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ ലെവൽ കുറച്ചൊരു ഹൈ ലെവലാണ് നിൽക്കുന്നത്. അതായത് ഇവരെ കമ്പയർ ചെയ്യുമ്പോൾ, ഇന്ത്യൻ ഓയിലിൻ്റെയും ഭാരത് പെട്രോളിയത്തിനെയും കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ഒരു മില്ലി കുറച്ച് കൂടുതലാണ് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ. അതായത് നാലാമതായിട്ടുള്ള നയരയിലേക്ക് അത് പോകുമ്പോൾ നയരയിലും കാണുന്നത്, നയരയും പിന്നെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഏകദേശം സെയിം ടു സെയിം ആണ് വന്നേക്കുന്നത്. പിന്നെ കളർ വ്യത്യാസമുണ്ട്. അത് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ നല്ലൊരു ഡെൻസിറ്റി കൂടിയൊരു കളറാണ്. മീൻസ് അത് വെച്ചാൽ നമ്മുടെ ഡെൻസിറ്റി വെച്ചിട്ടാണല്ലോ പെട്രോളിൻ്റെ ലെവലിലൊക്കെ നോക്കുന്നത്. അപ്പോൾ അതിൽ മിക്കവാറും കൂടിയിരിക്കുന്നത് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിനായിരിക്കും. അതുകൊണ്ടായിരിക്കും ആ കളർ ചേഞ്ച് ഉണ്ടായത്. നയരയും ഏകദേശം ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ അത്ര എത്തിയില്ലെങ്കിലും നയരയിലും അത്യാവശ്യം കളർ ഉണ്ട്. പക്ഷേ ബാക്കി രണ്ടിടത്ത് ഭാരത് പെട്രോളിയം ആണെങ്കിലും ഇന്ത്യൻ ഓയിൽ ആണെങ്കിലും അത്ര കളറിൽ വലിയ ഡിഫറൻസ് വരുന്നില്ല. അവർ രണ്ടുപേരും ഏകദേശം ഒരേ കളർ പോലെ തന്നെയാണുള്ളത്. അപ്പോൾ ഈ ഒരു ചേഞ്ച് ചെറിയൊരു മില്ലി വ്യത്യാസത്തിൽ ചേഞ്ച് കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ നയരയിലാണ് കുറച്ചൊരു കൂടുതൽ കാണുന്നത്. ബാക്കി രണ്ടുകളാണെങ്കിലും കുറവായിട്ടാണ് കാണുന്നത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ സാധാരണക്കാരൻ, ഒരു സാധാരണക്കാരൻ ഇപ്പോൾ ടൂ വീലർ ഉള്ള ഒരാൾ പോയിട്ട് പെട്രോൾ പമ്പുകളിൽ നിന്ന് ഏറ്റവും പെട്ടെന്ന് അടിക്കുന്ന ലെവലിൽ വെച്ചാൽ മിനിമം ഒരു നൂറ് റുപ്യയ്ക്ക് അടിക്കുക. ആ നൂറ് റുപ്യയിൽ നമുക്ക് വരുന്ന വ്യത്യാസങ്ങൾ, ഇപ്പോൾ പെട്രോളിൻ്റെ അളവിൽ വരുന്ന വ്യത്യാസത്തിൽ വണ്ടിയുടെ ഉള്ളിലുള്ള മൈലേജിന് വരാൻ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. ഒന്ന് രണ്ട് കിലോമീറ്റർ മൈലേജിലൊക്കെ ചിലപ്പോൾ ഡിഫറൻസ് വരാൻ ചാൻസ് ഉണ്ട്. ഡെൻസിറ്റി കുറഞ്ഞത് അടിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഡിഫറൻസും കാണാറുണ്ട്. സോ അതൊന്ന്. പിന്നെ രണ്ടാമത് വെച്ചാൽ നമ്മൾ അടിക്കുന്ന പെട്രോൾ വെച്ചാൽ കൊടുക്കുന്ന പൈസയ്ക്കുള്ള മൂല്യത്തിനുള്ള പെട്രോൾ നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അത് ശരിക്കും നമ്മൾ കൺസ്യൂമേഴ്സിന് ശരിക്കും ഒരു അവകാശപ്പെട്ട സംഭവമാണ്. നമ്മൾ തെളിയിക്കുക തന്നെ വേണം അത്. കാരണം നമ്മുടെ അടുത്ത് അവിടെ നമുക്ക് പെട്രോൾ പമ്പുകളിൽ നിന്ന് നമുക്ക് ആ അളവ് പരിശോധിക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ നമ്മൾ അവിടെ ഡെലിബറേറ്റ് ആയിട്ട് പോയി ചെയ്ത ശേഷം വെച്ചാൽ അവർ അതിനുവേണ്ടി പ്ലാൻഡ് ആയിരിക്കും. നമ്മൾ അവർ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരനുസരിച്ചിട്ട് പ്രീ പ്ലാൻഡ് അല്ലാണ്ട് ചിലപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ അങ്ങനെ അല്ലാണ്ട് നമ്മളിപ്പോൾ അറിയാത്ത ഒരു ലെവലിൽ ഇങ്ങനെ എടുക്കുമ്പം ചെറിയ ചേഞ്ചസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. സോ അത് ഏതൊരു കസ്റ്റമറിൻ്റെയും അവകാശമാണ്, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള മൂല്യത്തിനുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe. Thank you.